ഉള്ള മത്തങ്ങ മൊത്തം മൂത്ത് പോയി. എന്നാ ചെയ്യാനാ, എല്ലാ മത്തങ്ങയും മൂത്ത് കിടക്കുക. എന്തോരം ഈ മത്തങ്ങ തന്നെ തിന്നുന്നേ. കുറെ നമ്മൾ ക്യാൻഡി ആക്കി വെച്ചു, കുറെ നമ്മൾ വിളയിച്ചു വെക്കും, കുറെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നാണേലും ഉച്ചയ്ക്ക് പിടിയും കോഴിക്കറിയും വെക്കാന്ന് വിചാരിച്ചു. അന്നേരം പിടി മത്തങ്ങാപ്പിടി ആക്കിയാലോ എന്ന് ഓർത്തു. ഇരിക്കട്ടെ, നീ മത്തങ്ങ എങ്ങനെയെങ്കിലും പിള്ളേരുടെ വയറ്റിൽ ചെല്ലുമല്ലോ, പിടിയും കോഴിക്കാകുമ്പോ എല്ലാരും കഴിക്കൂലോ. അപ്പൊ മത്തങ്ങാപ്പിടി വെക്കാന്ന് ഓർത്തുകൊണ്ട് ഇറങ്ങിയതാ. മത്തങ്ങാപ്പിടി കഴിച്ചിട്ടുണ്ടോ? നല്ല രസമാണ്. ഇപ്പൊ മത്തങ്ങയാന്നൊന്നും തോന്നുന്നൊന്നുമില്ല, പിള്ളേർക്കൊക്കെ ആണെങ്കിലും കഴിക്കാൻ നല്ല ഇഷ്ടപ്പെടും. മറ്റേ നമുക്ക് മത്തങ്ങ തന്നെ എന്തോന്ന് വെച്ചാൽ കഴിക്കണം. വിളയിച്ച് വെച്ചാൽ കുറെ തിന്നും, മുട്ടായി ഉണ്ടാക്കി വെച്ചാൽ കുറെ തിന്നും. പിന്നെ എന്നാലും ഈ മത്തങ്ങയല്ലേ ഈ പറമ്പിക്കണ കിടക്കണൊക്കെ വെറുതെ വെറുതെ പോവുള്ളൂന്നേ. അപ്പൊ നമുക്ക് ഇന്ന് ഇച്ചിരി മത്തങ്ങാപ്പിടി വെക്കാം. ഇതിന് നമുക്ക് ഈ മത്തങ്ങ മൊത്തം ഒന്നും വേണ്ട കേട്ടോ, 2 കഷ്ണം എങ്ങാനും മതി. അപ്പൊ ഈ 2 കഷ്ണം മതി കേട്ടോ നമുക്ക്. ഇത് ഇതൊക്കെ നന്നായിട്ട് മൂത്ത് പഴുത്തിരിക്കുന്നതാണ്. ഇത് നമുക്ക് വിളയിക്കാൻ എടുക്കാം. മത്തങ്ങയും കൊണ്ട് കുറെ സാധനമായി എന്ന് ആരെങ്കിലൊക്കെ പറയും. അപ്പൊ ഇത് അവിടെ ഇരുന്ന് വിളയിച്ച് വെക്കാം. ഇത് നമുക്ക് പിടി ഉണ്ടാക്കാൻ എടുക്കാം. ഞാനൊന്ന് ചെറിയ കഷ്ണാക്കി മുറിക്കട്ടെ കേട്ടോ. പിടി പിന്നെ ഉണ്ടാക്കാൻ ആരെയും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും ഒക്കെ പിടിയും കോഴിക്കറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം. പിടിയും വറുത്തരച്ച കോഴിക്കറി, അതാണ് അതിന്റെ കോമ്പിനേഷൻ. അപ്പൊ നമുക്ക് എന്നാ ചെയ്യാം, വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മത്തങ്ങ ഒന്ന് പുഴുങ്ങിയെടുക്കാം ആദ്യം. അപ്പൊ മത്തങ്ങ വേകുമ്പത്തേക്കും നമുക്ക് എന്നാക്കിയാ പിടിക്ക് വേണ്ടതെന്നുള്ള, ഇനിയിപ്പോ ആരെങ്കിലും പിടി ഉണ്ടാക്കാത്തവരുണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. പിടിക്ക് എന്നാക്കിയാ വേണ്ടേന്ന് പറയാം. പിടിക്ക് വേണ്ടുന്നത് നമ്മുടെ പത്തിരിപ്പൊടി ഇല്ലേ, വറുത്ത അരിപ്പൊടി, അത് കൂട്ടി 2 ഗ്ലാസ് എടുത്തിട്ടുണ്ടേ. പിന്നെ നമുക്ക് വേണ്ടത് ലേശം ചെറിയുള്ളിയും നമ്മുടെ നല്ല ജീരകവും ഇച്ചിരി തേങ്ങയും കരിയാപ്പിലയാണ്. ഇത് കണ്ടോ, ഇച്ചിരി മറ്റേ ചെറിയുള്ളിയും നല്ല ജീരകം, പിന്നെ എന്നതാ ഇച്ചിരി തേങ്ങയും കരിയാപ്പിലയും. ഇത്ര സാധനങ്ങൾ മതി കേട്ടോ നമ്മുടെ പിടി ഉണ്ടാക്കാന്. അപ്പൊ തേങ്ങയും കരിയാപ്പിലയും ചെറിയുള്ളിയും ഒന്ന് ഒതുക്കിയിട്ടാട്ടോ നമ്മൾ ഇതിനകത്തിടുന്നേ. കുറച്ച് നമ്മൾ പിടിക്കകത്ത് കുഴയ്ക്കുന്ന നേരത്ത് പൊടിക്കകത്തും ഇടും, പിന്നെ നമ്മൾ വെള്ളത്തിനകത്തോട്ട് ഇടുവേ. ഞാൻ കാണിച്ചു തരാം. അപ്പം ദേ നമ്മുടെ മത്തങ്ങയൊക്കെ നല്ല ആവി കയറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ചൂടാറാൻ വാങ്ങി വെക്കാം. അപ്പൊ ദേ നമ്മുടെ മത്തങ്ങയൊക്കെ കണ്ടോ, തൊട്ടാല് അലുക്കുന്ന പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങായും ഉള്ളിയും കരിയാപ്പിലയും ജീരകവും കൂടെ ഒന്ന് ചതച്ച് വെച്ചേക്കുന്ന നമുക്ക് ഇച്ചിരി വെള്ളത്തിനകത്തോട്ടിട്ട് തിളപ്പിക്കാം. ആ വെള്ളത്തിലിട്ടാട്ടോ നമ്മൾ പിടി കുഴച്ചെടുക്കുന്നേ. ഇതിന്റെ പകുതി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് നമ്മുടെ പിടീന്റെ കൂട്ടത്തിലിടാം. അപ്പൊ സാധാരണ നമുക്ക് പിടിക്ക് ചെയ്യുന്നില്ലാത്ത ഒരു കാര്യം നമ്മൾ മത്തങ്ങാ പിടിക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ മത്തങ്ങാപ്പിടി നല്ല മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി ലേശം മഞ്ഞപ്പൊടി കൂടെ ഇതിനകത്ത് ചേർക്കും കേട്ടോ. നമ്മൾ സാധാരണ പിടിക്കാത്ത അങ്ങനെ ചേർക്കുകയല്ല, സാധാരണ പിടി വെള്ള കളറിലല്ലേ. അപ്പൊ മത്തങ്ങയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മത്തങ്ങയുടെ കളർ കാണാം, അന്നേരം ഒരു ലൈറ്റ് കളറായിരിക്കും. അപ്പൊ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം.
അപ്പം നല്ല കളർഫുൾ പിടിയായിട്ടിരിക്കട്ടെ. എന്നെ വെറൈറ്റി വേണം ആനിമേ, വെറൈറ്റി എന്ന് പിടിച്ചോ വെറൈറ്റി. അപ്പം നമ്മൾ ഉപ്പിട്ടില്ലല്ലോ, ഞാൻ ഇവിടെ കല്ലുപ്പാട്ട് ഇടാറ്. ഒരു ലേശം കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ചു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പൊടിയെല്ലാം മിക്സ് ചെയ്ത് ഈ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ പിടി കുഴയ്ക്കുക. പൊടി കുഴക്കണതിന് മുന്നേ നമുക്കൊരു ഇന്ന് സ്പെഷ്യൽ സാധനമാണല്ലോ. അപ്പോൾ ഈ മത്തങ്ങ ഒന്ന് നന്നായിട്ട് അരച്ചോണ്ട് വരാം. അരച്ചിട്ട് അതും കൂടെ ചേർത്താട്ടോ നമ്മൾ ഇന്നത്തെ പിടി കുഴക്കുന്നത്. അപ്പം അതും കൂടെ ഇട്ടെങ്കിലേ വെള്ളം കണക്കാക്കി ഒഴിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. ഇനി നമ്മുടെ മത്തങ്ങ അരച്ചതുണ്ട്. മത്തങ്ങ അരച്ച് എടുത്തിട്ടുണ്ട്. ഈ മത്തങ്ങ അരച്ചതിനകത്തോട്ട് നമ്മുടെ അരിപ്പൊടിയും തേങ്ങായും ഇട്ടിട്ട് നമുക്ക് നമ്മുടെ അടുപ്പേ തിളച്ചുകൊണ്ടിരിക്കുന്ന പിടിക്ക് വെച്ച വെള്ളമില്ലേ, ആ വെള്ളവും കൂട്ടി നല്ല നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുമ്പോൾ നല്ല റെഡിയാക്കി കുഴച്ച, അതായത് ഉരുട്ടിയാൽ ആ ഉണ്ട ഇങ്ങനെ വിണ്ട് വരരുത്, അങ്ങനത്തെ ഒരു പരുവത്തിലുള്ളൊരു മാവായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടുതൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതൊന്ന് നമുക്ക് കറക്റ്റ് പാകത്തിനൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് മത്തങ്ങ ഉള്ളതുകൊണ്ട് ആ വെള്ളം കുറച്ച് മതി. അപ്പം ദേ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് നമുക്കൊന്ന് റെഡിക്ക് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് ഒരു ഉണ്ടയാക്കി കൊണ്ടുവരാം. അപ്പം ദേ നമ്മുടെ പിടിക്ക് നല്ല റെഡിക്ക് കുഴച്ച് നല്ല സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ, ഇത് സാധാരണ പിടി പോലെ തന്നെ എടുക്കുക, കുഞ്ഞു കുഞ്ഞു ഉണ്ടയാക്കുക. നമ്മുടെ ഇച്ചിരി അരിപ്പൊടി തുള്ളി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് ഇടുക. ഇത് കണ്ടോ, നമ്മളില്ലേ പിടി ഉരുട്ടുമ്പോൾ ഇതുപോലെ പൊട്ടാതെ നല്ല നല്ല ഭംഗി കിട്ടണം. ഇതതിൻ്റെ കറക്റ്റ് കുഴക്കലിൻ്റെ പരുവം. ഇനി ഇത് മൊത്തം ഒന്ന് ഉരുട്ടിക്കൊണ്ട് വരാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഉണ്ട മതി, അതാ കുറച്ച് ഭംഗി. നമ്മുടെ മത്തങ്ങ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളമല്ലേ എടുത്തുള്ളൂ. പിന്നെ നമ്മുടെ ദേ ഉണ്ട എല്ലാം നല്ല ഉരുട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന മത്തങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉണ്ടയെല്ലാം ഇതിനകത്തോട്ട് പൊട്ടിപ്പോകാതെ കുടഞ്ഞിടാം. കണ്ടോ, ഇനി ഇത് പൊട്ടിപ്പോകുന്ന ഭാഗത്തിനൊന്നും ഇളക്കരുത് കേട്ടോ, പതുക്കെ ഇളക്കാവുള്ളേ. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. അപ്പം നമ്മുടെ പിടി നോക്കിയേ, നല്ല ഉണ്ടയൊന്നും പൊട്ടിപ്പോകാതെ ഇത് കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് എങ്ങനെ വേണേലും എടുക്കാം കേട്ടോ. അതായത് ചാറ് കൂടുതൽ വേണ്ടവർക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ കൂട്ടി ഒഴിച്ച് പിടി ഉണ്ടാക്കാം. ഇനി ചില വീട്ടിൽ ഇത് ഇങ്ങനെ ഒട്ടി പിടിച്ചിങ്ങനെ കട്ട പോലെ ഇരിക്കണം, അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. എങ്ങനെ വേണേലും എടുക്കാം. ഇവിടെ ഈ ലേശം ഇങ്ങനെ കുറുകി ഇങ്ങനെ ചാറ്, ഇത് തണുത്ത് കഴിയുമ്പോഴാട്ടോ പിടി കൂട്ടാൻ രസം, ചൂടോടെയല്ല. അപ്പോൾ നമുക്ക് ഇത് ഇച്ചിരിയും കൂടെ ഒന്ന് വറ്റി വരട്ടെ. ഇത് നല്ലപോലെ കുറുകി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തലപ്പാലും കൂടെ തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചാൽ നമുക്ക് ഇനി തിളപ്പിക്കൊന്നും വേണ്ട, വാങ്ങി വെച്ചാൽ മതി കേട്ടോ. ഞാൻ നല്ല തേങ്ങ വറുത്തരച്ച കോഴിക്കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിടി നിങ്ങളെ കാണിക്കേണ്ടതുകൊണ്ടാട്ടോ, ഇല്ലെങ്കിൽ ഞാൻ വറുത്തരച്ച തേങ്ങ വറുത്തരച്ച കോഴിക്കറി നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള, അത് കാരണം പിന്നെ ഞാൻ കാണിക്കാതിരുന്ന കേട്ടോ. പിന്നെ നമുക്കിത് വാങ്ങി വെച്ചിട്ട് കഴിച്ച് കാണിച്ച് കൊതിപ്പിക്കുന്നതായിരിക്കും. അപ്പം ദേ നമ്മുടെ നല്ല ഒന്നാം ക്ലാസ് പിടി നമുക്കിനി ഇങ്ങോട്ട് പാത്രത്തിലോട്ട് കോരിയിടാം. അപ്പം ദേ ഉച്ചക്കത്തേക്കുള്ള സ്പെഷ്യൽ നമ്മുടെ തേങ്ങയൊക്കെ നല്ല വറുത്തരച്ച കോഴിക്കറിയും, നാടൻ കോഴിയായിരുന്നേ കുറച്ചുകൂടെ പൊളിച്ചേനെ, പക്ഷെ നാടൻ കോഴിയല്ല, മറ്റേ നമ്മുടെ മത്തങ്ങാ പിടിയും. ഈ പിടി അടിപൊളിയാട്ടോ. ഇങ്ങനെ പിടി ഉണ്ടാക്കി നോക്കണേ. ശരിക്കും മത്തങ്ങയൊന്നും പിള്ളേർ കഴിക്കത്തൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ പിടിയും കോഴിക്കറിയൊക്കെ ഉണ്ടാക്കി ആരും കഴിക്കും. പിന്നെ എല്ലാ വീട്ടിലെ മത്തങ്ങ വെറുതെ പോവുമായിരിക്കൂലേ. അപ്പൊ ദേ രണ്ട് പിടിയും ഒരു കഷ്ണം. ഇനി നമുക്ക് ഇതൊന്ന് കഴിക്കട്ടെ ഞാനേ. ഇനി കോഴി കൂട്ടാതെ ഈ പിടിയുടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ആദ്യം ഒന്ന് നോക്കി പറയാം. നല്ല ചൂട്, എനിക്ക് ഈ പിടിയുണ്ടല്ലോ ഫ്രിഡ്ജ് വെച്ച് തണുത്ത് കഴിഞ്ഞാലും ഭയങ്കര ഇഷ്ടം കേട്ടോ. ചൂട് പിടി വായിലോട്ട് വാന്ന് വെക്കേണ്ടി വരും. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ മത്തങ്ങ ചേർത്തു എന്നൊന്നും തോന്നുന്നൊന്നുമില്ല, പക്ഷെ നല്ല കളർഫുൾ ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമ്മുടെ കോഴി കൂട്ടി പിടി വറുത്തരച്ച കോഴിക്കറിയും കൂടെ ആയാൽ എൻ്റെ കൺട്രോൾ ഫുള്ള് പോയി, അത് വേറെ അപ്പീലില്ല. അപ്പം എല്ലാവരും പോയി പിടിയും കോഴി ഉണ്ടാക്കി കഴിച്ചു. ഇനി ഇവിടെ എനിക്ക് കൺട്രോൾ ചെയ്തിരിക്കാനുള്ള ഇതില്ല. ഈ സ്പൂണൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി കുറച്ച് വലിച്ചു വാരി തീറ്റയുണ്ട്. അപ്പം ഇങ്ങനെയൊന്നും കോഴിക്കാല് തിന്നാൽ ശരിയാവൂല. കോഴിക്കാല് തിന്നണമെങ്കിൽ കടിച്ച് പറിച്ച് തിന്നണം. അപ്പം എന്താ, അപ്പം അവിടെയൊന്നുമില്ല, പിടിയുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചോ. വെറൈറ്റി വേണമെന്ന് പറഞ്ഞാൽ മത്തങ്ങ പിടി ഉണ്ടാക്കി കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാതെ വരെ ബൈ.